സർവശുഭ ഫലങ്ങളെ പറ്റിയാണ്. തുലാം, വൃശ്ചികം, ധനു ഈ രാശികളുടെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി തുലാം രാശി. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്രങ്ങളുടെ ഗണമാകുന്നു തുലാം രാശി. ശനി ഉച്ചസ്ഥനായി നിൽക്കുന്നു തുലാം രാശി. ഇവിടെ സൂര്യൻ തുലാം 10-ാം തീയതി അതിനീചത്തിൽ നിൽക്കുന്നു. ശുക്രനാകട്ടെ മൂലക്ഷേത്ര ബലവാനായി അതിശക്തനായി സാന്നിധ്യം ചെയ്യുന്നു. ശുക്രന്റെ രാശിയാകുന്നു തുലാം രാശി. സംഗീതവും പാട്ടും കലകളും തൗര്യത്രികമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെടുന്ന രാശിയാകുന്നു തുലാം രാശി. ലോകത്തിലെ പ്രഗത്ഭ അഭിനേതാക്കളെല്ലാം തന്നെ തുലാം രാശിയുടെ കോൺട്രിബ്യൂഷൻസ് ആണ്. അത് ബ്രൂസ്ലി ആയാലും MGR ആയാലും അമിതാഭ് ബച്ചൻ ആയാലും മോഹൻലാൽ ആയാലും സുരേഷ് ഗോപി ആയാലും ഒന്നുകിൽ തുലാം രാശി അല്ലെങ്കിൽ തുലാം ലഗ്നം ഡോമിനേറ്റിംഗ് ആയി ഇവരിൽ ദർശിക്കപ്പെടുന്നു. ഇന്ന് തുലാം രാശിയിൽ അഞ്ചാം ഭാവത്തിൽ ശനി വക്രിയായി സഞ്ചരിക്കുന്നു. 6-ൽ രാഹു, ഏഴാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമഭാവത്തിൽ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, 10-ാം ഭാവത്തിൽ ബുധൻ, 12-ാം ഭാവത്തിൽ കേതുവും. ഇവിടെ ജൂലൈ 5-ന് കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ 6-ാം തീയതി മുതൽ വെളുത്തപക്ഷം പ്രഥമാതിഥിയിലേക്ക് വരുന്ന ദിനമാകുന്നു. തുലാം രാശിയുടെ അധിപനായ ശുക്രൻ പ്രായണ 9-ാം ഭാവത്തിൽ ശക്തമായി തൻ്റെ സാന്നിധ്യം അറിയിച്ച് നിൽക്കുന്നുണ്ട്. ആ ശുക്രന് ഒരു മൗഢ്യമുണ്ട്. എങ്കിലും ജൂലൈ 7-ാം തീയതി മുതൽ ശുക്രൻ പ്രായേണ 10-ാം ഭാവമായ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആ പ്രവേശനം പ്രായേണ തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു സമയത്തെ പ്രദാനം ചെയ്യുന്നു. കാരണം 10-ാം ഭാവത്തിൽ പ്രവേശിക്കുക മാത്രമല്ല, ശുക്രന്റെ മൗഢ്യവും കഴിയുന്നുണ്ട്. പല ആചാര്യന്മാരും 10-ാം ഭാവത്തിലെ ശുക്രന്റെ ഫലത്തെ അത്ര സുഖകരമായി പറഞ്ഞിട്ടില്ല. ഈ ശുക്രൻ യാത്രാ വിഷയത്തിലും കർമ്മമേഖലയിലും മാറ്റങ്ങളാകാം. പക്ഷേ തൻ്റെ ഭ്രമം കാരണം, ഭൗതിക സുഖത്തോടുള്ള ആസക്തി കാരണം തനിക്ക് ധനനഷ്ടവും മാനനഷ്ടവും ഉണ്ടാകും എന്നൊരു പ്രത്യേക ഫലം പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് കർക്കിടകത്തിലെ ശുക്രന്റെ ആശ്രയ ഫലവും അത്ര നല്ലതല്ല. ദ്വിഭാര്യോർത്ഥി ഭീരു പ്രബലമത ശോകശ്ച ശശിഭേ. ദ്വിഭാര്യാർത്ഥി, രണ്ട് ഭാര്യ ആഗ്രഹിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട് കർക്കിടകത്തിൽ നിൽക്കുന്ന ശുക്രന്. ഭീരു, പല കാര്യങ്ങളിലും ആ ധൈര്യാവസ്ഥ നഷ്ടപ്പെട്ട് ഭീരുത്വമുള്ള അവസ്ഥയെ പ്രദാനം ചെയ്യുന്നു എന്നൊരർത്ഥവും പറഞ്ഞിരിക്കുന്നു. പ്രബലമായ മതവും ശോകവും ദുഃഖവും ഉണ്ടാക്കുന്നു കർക്കിടകത്തിലെ ശുക്രന്റെ ആശ്രയഫലം. അതിനാൽ ഭൗതിക സുഖങ്ങളോടുള്ള ആസക്തി കളയണം തുലാം രാശിക്കാർ ഈ കർക്കിടകത്തിലെ ശുക്രൻ അവിടെ നിൽക്കുന്ന കാലം വരെ.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവും ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു തുലാം രാശിക്കാർക്ക് മാർഗതടസ്സം ഉണ്ടാക്കിക്കൊണ്ട്. പക്ഷെ സ്വന്തം യാത്രയിൽ ചതിക്കപ്പെടുക, ധനനഷ്ടം വരിക, ഇതിനൊക്കെ വളരെ സാധ്യത വളരെ കൂടുതലാണ്. തുലാം രാശിക്കാർ കണ്ണും ചിമ്മിക്കൊണ്ട് ഒരിക്കലും കാശ് യാത്രയ്ക്കോ മറ്റ് വിഷയങ്ങൾക്കോ കൊടുക്കാൻ പാടില്ല. സ്വർണം നഷ്ടപ്പെടുന്നു, ധനം നഷ്ടപ്പെടുന്നു. അതിനാൽ വീട്ടിൽ തെഫ്റ്റ്, കളവിൻ്റെ ഒരു ദിവസങ്ങൾ കൂടി. ഇന്ന് കർമാധിപനായ ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമായി അമാവാസിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ശനിയാഴ്ച മുതൽ തൻ്റെ കറുത്ത വാവ് കഴിഞ്ഞ് വെളുത്ത പക്ഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് 6-ാം തീയതി മുതൽ. 10-ാം ഭാവത്തിലെ ബുധനും കർമ്മമേഖലയിൽ പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. ബുധനിൽ ബ്രോക്കർമാറുകൾ, ഷെയർ ട്രേഡേഴ്സ്, മറ്റ് വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ഏജന്റുമാർ, കസ്റ്റംസ് ക്ലിയർ ചെയ്യുന്ന ആളുകൾ, അതേ രീതിയിൽ ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കൊക്കെ കൈ നനയാതെ കാശ് വാരാൻ പറ്റുന്ന ദിനങ്ങളാകുന്നു ഈ 10 ദിവസം. ഞാൻ അടിവരയിട്ട് പറയുന്നു, നോ ഇൻവെസ്റ്റ്മെന്റ്സ്, ഒരു നിക്ഷേപവും ഒരു കാശും മുടക്കരുത്. കൈ നനയാതെ നിങ്ങൾക്ക് കാശുണ്ടാക്കാം. ഈ 10-ലെ ബുധനും ശുക്രനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, അത് നല്ലൊരു കോമ്പിനേഷൻ ആകുന്നു. പലപ്പോഴും ഭൂമി വിറ്റ് നല്ലൊരു തുക അഡ്വാൻസായി വാങ്ങാം. ബ്രോക്കർമാർക്ക് ഊഹക്കച്ചവടത്തിലൂടെ ഭൂമിയെടുത്ത് മറിച്ചു കൊടുക്കാനൊക്കെ ഈ വാരം വളരെ പ്രയോജനമാണ്. സന്താന ശ്രേയസ് നന്നായി അനുഭവിക്കുന്ന വാരമാകുന്നു. കാരണം സന്താനപതിയായ ശനി വക്രിയായി വരുന്ന വാരങ്ങളാകുന്നു. ആറിലെ രാഹുവും വളരെയധികം ശുഭത്വത്തെ പ്രദാനം ചെയ്യുന്നു. ഏതായാലും തുലാം രാശിക്കാർക്ക് പ്രായണ ശ്രദ്ധിക്കുക. ധനപരം, സഹോദരങ്ങളുമായുള്ള ബന്ധം, സഹായികളെ കൊണ്ടുണ്ടാകുന്ന തലവേദനകൾ ഒക്കെ നിയന്ത്രിച്ചാൽ മറുഭാഗം വളരെ ശുഭമാണ്. കൈ നനയാതെ മീൻ പിടിക്കാഴ്ച രാഹുകാലം കഴിഞ്ഞ് 3 മണിക്കുള്ള ശേഷം വളരെ ശുഭമാണ്. പിന്നെ തുലാം രാശിക്കാർ ദേവനെയും ബ്രാഹ്മണനെയും സൽക്കരിക്കുന്നവരാണ്, പൂജിക്കുന്നവരാണ്. അവർക്ക് ഏറ്റവും അനുകൂലമായ ദിവസമാകുന്നു അവരുടെ വെള്ളിയാഴ്ച 12-ാം തീയതി. ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയാണ്. സുബ്രഹ്മണ്യന് ഏറ്റവും പ്രിയപ്പെട്ട ദിനമാകുന്നു. സന്താന ശ്രേയസിന്, അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുമായ ദിനങ്ങളാണ് 14-ാം തീയതിയും 15-ാം തീയതിയും. ആ ദിനങ്ങളിലും തിഥി അത്ര ശുഭമല്ല. സാമ്പത്തികമൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ആ നക്ഷത്രങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും അനുകൂലമായ 10 ദിവസങ്ങളെ നേരുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു വൃശ്ചികം രാശിക്കാരെ പറ്റി.
വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇതിന്റെ എംബ്ലം തേളാകുന്നു. പല വൃശ്ചികൻ രാശിക്കാരും തങ്ങളുടെ ജീവിത സൗഭാഗ്യങ്ങൾ മുഴുവനും ഫാമിലിക്ക് വേണ്ടി ത്യാഗം ചെയ്തതിന് ശേഷം അവസാനം അമ്മ തേളിനെ പോലെ നശിച്ചു പോകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, റോഡരികിലൊക്കെ തേളിന്റെ തോല് കാണും നിങ്ങൾ. അമ്മത്തേൾ 10-30 കുട്ടികളെ സൃഷ്ടിച്ചതിന് ശേഷം ഈ കുഞ്ഞുങ്ങളുടെ നാലാം ഭാവത്തിൽ ശനി, അഞ്ചാം ഭാവത്തിൽ രാഹു, ആറിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ വ്യാഴം, അഷ്ടമത്തിൽ ആകുന്നു. സർക്കാരിന്റെ ധനപരമായ ലോണുകളും മറ്റും ബാങ്കുമായി ബന്ധപ്പെടുന്ന ധനകാര്യ ഇടപാടുകൾ, തന്റെ സന്താനങ്ങളുടെ യാത്രയ്ക്ക് വേണ്ട ധനസമാഹരണം, ഇതൊക്കെ ഈ ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള ആ റയറായ അധ്യക്ഷ യോഗം അങ്ങേയറ്റം വൃശ്ചികൻ രാശിക്കാർക്ക് ഒരു താങ്ങായി തണലായി തരുന്നതാണ്. പിതൃഭക്തി പ്രകടിപ്പിക്കുക, മാതൃഭക്തി പ്രകടിപ്പിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർക്ക് എപ്പോഴും ഒരു അനുകൂലമായ ദൈവാധീനം നേടിയെടുക്കാൻ സഹായകമായ സമയമാണ് സംജാതമാകുന്നത്. ഒൻപതാം ഭാവത്തിലെ ബുധനും നല്ല തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അനുകൂലമായ സ്ഥിതി സംജാതമാകുന്നതാണ്. 7-ാം തീയതി ബുധൻ വൃശ്ചികൻ രാശിയിലേക്ക് വരുമ്പോൾ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തികൾക്ക് വളരെയധികം അനുകൂലമാണ്. നല്ല ഷെയറുകൾ നോക്കി സെലക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ബാങ്കിങ്, ഫൈനാൻസുമായി ബന്ധപ്പെടുന്ന ധനകാര്യ സ്ഥാപനങ്ങളിൽ തന്റെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരമാണ് കൈവരുന്നത്. 11-ലെ കേതുവും തന്നെ ധാരാളം പേർ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്നതാണ്. മിഥുനമാസം 31-ാം തീയതി വരെ, അതായത് ജൂലൈ 15-ാം തീയതി വരെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളിലോ ഉത്തരവാദിത്തങ്ങളിലോ പോയി ചെന്ന് ചാടരുത്. അത് തനിക്ക് വിനയായി വരുന്നതാണ്. ഈ 10 ദിവസക്കാലം വൃശ്ചികൻ രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായി ഭജിക്കാനുള്ളത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമാണ്. ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. ശിവക്ഷേത്രത്തിൽ ഭഗവാനെ പുഷ്പാഞ്ജലി പായത്രമാണ്. 10-ാം തീയതി ബുധനാഴ്ച കാലത്ത് 7:30 മണി മുതൽ 10 മണി വരെയും വ്യാഴാഴ്ച രാഹുകാലം കഴിഞ്ഞതിന് ശേഷം 3 മണിക്ക് ശേഷമുള്ള സമയം 11-ാം തീയതിയും 12-ാം തീയതി വെള്ളിയാഴ്ച ഏറ്റവും അനുകൂലമായ സമയമാണ്. അന്ന് ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയാകുന്നു. ഷഷ്ഠി വ്രതം എടുക്കുക. സന്താന ശ്രേയസ്സിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഷഷ്ഠി വ്രതത്തിലൂടെ ഓം വജദ്ഭുവേ നമഃ മന്ത്രത്തിലൂടെ ബൗദ്ധികമായ തലത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്ന വാരമാകുന്നു. 14, 15 തീയതികളും സാമ്പത്തികമായ ആനുകൂല്യങ്ങൾക്ക് അനുകൂലമായ ദിവസമല്ല. മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു 10 ദിവസക്കാലം നേരുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ധനുരാശിക്കാരെ പറ്റി.
മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന നക്ഷത്രക്കൂട്ടങ്ങളാകുന്നു ധനുരാശി. ഇന്ന് ധനുരാശിക്കാർക്ക് പ്രായേണ മൂന്നാം ഭാവത്തിൽ ശനി, നാലിൽ രാഹു, അഞ്ചിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, അഷ്ടമത്തിൽ ബുധൻ, പത്താം ഭാവത്തിൽ കേതു. ഇവിടെ പ്രായേണ വ്യാഴം ആറാം ഭാവത്തിൽ ഉപജയരാശിയിൽ നിൽക്കുന്നു. എങ്കിലും ലഗ്നാധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ അദ്ദേഹത്തിന് നാലാം ഭാവാധിപത്യവുമുണ്ട്. അത് രണ്ടും അത്ര ഗുണമല്ല. ദുസ്തേ ലഗ്നപദോ നിരോധനമുപേത്യ അജ്ഞാതവാസം ഭയം. താൻ വീട് വിട്ട് ദൂരത്ത് താമസിക്കേണ്ടി വരുന്നു. തനിക്ക് അകാരണമായ ഭയങ്ങളുണ്ടാകുന്നു. തൻ്റെ കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളുണ്ടാകുന്നു. ആ തടസ്സങ്ങൾക്ക് ഒറ്റപ്പെട്ട് പടക്കളത്തിലെ അഭിമന്യുവായി യുദ്ധം ചെയ്യുന്ന വ്യാഴത്തിന് ഒരു വലിയ പ്രതീക്ഷയുമില്ല. ആറിലെ ചൊവ്വ ശത്രുക്കളെ നശിപ്പിക്കുന്ന ആളാണ്. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതേ. ബലവാനും ശത്രുക്കളെ ജയിക്കുന്നവനുമാവുന്നു ആറിലെ ചൊവ്വ. സ്വതവേ ആറിലെ വ്യാഴത്തിനും ഹോരാചാര്യർ പറഞ്ഞ ഫലം അശത്രുഹ എന്നാണ്, ശത്രു ഇല്ലാത്തവനാണ്. അതുകൊണ്ട് ഈ ദ്വിഗ്രഹയോഗം പ്രായേണ ധനുരാശിക്കാർക്ക് ഒരു അനുകൂലമായ സമയത്തെ സംജാതമാക്കുന്നതാണ്. സഹായികളെ കൊണ്ടുള്ള നല്ല നേട്ടങ്ങൾ ലഭിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ വക്രിയായി വരുന്നത് കൊണ്ട് സഹായികളെ കൊണ്ട് സഹോദരങ്ങളെ കൊണ്ട് ഗുണം വരുന്ന സമയമാണ്. ഇളയ സഹോദരങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ധനുരാശിക്കാർ ടൂ വീലർ ഓടിക്കുകയാണെങ്കിലും ബഹുബാത്ത് ധാരാളം ടയറുള്ള വാഹനങ്ങൾ ഓടിക്കുകയാണെങ്കിലും വളരെയധികം വാഹനാപകടത്തെ നിയന്ത്രിക്കേണ്ട സമയമാണ്. ദാമ്പത്യ സുഖം അത്ര ലഭിക്കണമെന്നില്ല. ദാമ്പത്യത്തിൽ ക്ലേശങ്ങളുള്ള ദിനങ്ങളാണ്. വിവാഹപതിയായ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് അത്ര ശുഭമല്ല. അന്യദേശത്ത് പോയി ജോലി ചെയ്യാനും പേരുണ്ടാക്കാനും ഈ ജൂലൈ 12 മുതലുള്ള സമയം വളരെ അനുകൂലമാണ് ധനുരാശിക്കാർ. അവിടെ ശുക്രനും അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു ജൂലൈ 7-ാം തീയതി മുതൽ. ലാഭം പ്രതീക്ഷിച്ചുള്ള പല കർമ്മങ്ങൾക്കും ഫലം വളരെ കുറയുന്നതാണ്. ലാഭാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ആ ശുക്രൻ വലിയ ലാഭത്തെ പ്രദാനം ചെയ്യണമെന്നില്ല. വളരെ ആലോചിച്ച് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുക. മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു. കാരണം അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ഈ ശുക്രനുമൊക്കെ മെഡിസിനുമായി ബന്ധപ്പെടുന്ന പ്ലാനറ്റ്സാണ്. വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി ദേശാന്തരങ്ങളിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായ ദിനങ്ങളാണ്. അവരുടെ യാത്രയ്ക്ക് നല്ല ദിനവും മുഹൂർത്തം നോക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ശാരീരികമായി ക്ലേശങ്ങൾ ധാരാളം ഉണ്ടാവുന്ന വാരങ്ങളാകുന്നു. വളരെയധികം ശ്രദ്ധിക്കണം ആരോഗ്യ വിഷയം. അഷ്ടമാധിപനോടുകൂടി അവിടെ രോഗാധിപനായ ശുക്രനും ബുധനുമൊക്കെ നിൽക്കുന്നത് ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങളുടെ സമയമാണ്.
ജലാശയത്തിൽ കുളിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം, ഒഴുക്കിൽപ്പെട്ടു പോകും. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾ പാലങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ വളരെയധികം രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണം. അവരെ കൈപിടിച്ച് നയിച്ച് മുന്നോട്ട് പോകണം. നദികളെ വിശ്വസിക്കരുത് എന്നാണ്. അതുകൊണ്ട് ഈ മഴക്കാലം യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വെള്ളത്തിലൂടെ സാഹസികമായ നീന്തലിന് പറ്റിയ അവസരങ്ങളല്ല ഈ വാരങ്ങളൊന്നും. ധനുരാശിക്കാർക്ക് അനുകൂലമായ ശുഭകർമ്മങ്ങൾക്കുള്ള ദിവസങ്ങളൊക്കെ ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച കാലത്ത് 7:30 മണി മുതൽ 10 മണി വരെയും 11-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണി രാഹുകാലം കഴിഞ്ഞ് 3 മണിക്ക് ശേഷമുള്ള സമയവും വളരെ അനുകൂലമാണ്. 12-ാം തീയതി വെള്ളിയാഴ്ച ഷഷ്ഠി വ്രതം എടുക്കേണ്ട ദിവസമാകുന്നു. പഠിതാക്കളായ കുട്ടികൾക്കൊക്കെ ഷഷ്ഠി വ്രതം എടുക്കുന്നത് അവരുടെ പഠനത്തിനും, അമ്മമാർ ഷഷ്ഠി വ്രതം എടുക്കുന്നത് സന്താന ശ്രേയസ്സിനും അവർക്ക് നല്ല ആരോഗ്യമുള്ള സന്താനങ്ങളെ ലഭിക്കുവാനും ഒക്കെ വളരെ അനുകൂലമാണ്. വിവാഹത്തിനും ഷഷ്ഠിവ്രതം എടുക്കുന്നത് വളരെ ശുഭമാണ്. മറ്റനുകൂലമായ ദിവസങ്ങൾ 14-ാം തീയതി ഞായറാഴ്ചയും 15-ാം തീയതി തിങ്കളാഴ്ചയും അനുകൂലമായ ദിനങ്ങളാകുന്നു ധനുരാശിക്കാർ. കർമ്മതടസ്സത്തിന് നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, സുദർശന അർച്ചന വഴിപാടായി ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ ദേഹമുട്ട് നാളികേരം കൊണ്ട് ചെയ്യുന്നതും വളരെയധികം അനുകൂലമായ ഒരവസ്ഥ സംജാതമാക്കാൻ പര്യാപ്തമാക്കുന്നു ധനുരാശിക്കാരെ. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ഒരു ശോഭനമായ 10 ദിവസങ്ങൾ, 1.5 വാരങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.